നല്ലൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ മസാലകളെല്ലാം പെരക്കുന്നത് ഞാനൊന്ന് കാണിക്കാം. എന്നിട്ട് വറുത്തെടുക്കുന്നത് നല്ല ഫ്രൈ ആക്കി എടുക്കാം. നല്ല അടിപൊളി അടിപൊളി അടിപൊളി. മത്സ്യം വറക്കാൻ വേണ്ടുന്ന മസാല കൂട്ടാണിത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പിന്നെ നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം, പെരക്കി കൊടുക്കാം. നല്ലോണം മസാലയെല്ലാം പിടിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് ലേശം വെളിച്ചെണ്ണ, കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ പെരക്കുക. നല്ലോണം ഇതിൽ പിടിക്കണം, നല്ലോണം നല്ലോണം എല്ലാ എല്ലാ ഭാഗത്തും മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ച് എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ. നല്ല മണമെല്ലാം ഉണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട് പെരക്കുമ്പോൾ. നല്ല മസാല ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിലിങ്ങനെ എടുത്തെടുത്ത് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുക. മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ നല്ലോണം കുറച്ച് മസാല കുറച്ച് പിടിക്കട്ടെ. രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം. അത് ചൂടായ ഇതിൽ തവിയിലേക്ക് നമുക്ക് എണ്ണ പാർന്നു കൊടുക്കാം. എണ്ണ പാർന്നിട്ട് നമുക്ക് മീനെടുത്തിട്ട് ഇതിലേക്ക് ഇടാം. മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് വരട്ടെ, എന്നിട്ട് കാണിക്കാം. അങ്ങനെ തന്നെ വറുക്കണം കേട്ടോ.
ആവോലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതേപോലത്തെ ഇനിയും ഞാൻ വീഡിയോ എല്ലാം ഇടാം. ഒന്ന് ലൈക്കും ചെയ്യാം, ഷെയറും ചെയ്യാം, സബ്സ്ക്രൈബും ചെയ്യാം. ടാറ്റാ, ബൈ.